I C C champions ട്രോഫിയിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാക് പോരാട്ടത്തിലെ വിജയികളെ തിരഞ്ഞെടുത്ത് മുൻ ക്രിക്കറ്റ് താരങ്ങളായ നവജോത് സിംഗ് സിദ്ധു, യുവരാജ് സിംഗ്, ഇൻസമാമുൽ ഹക്ക്, ഷാഹിദ് അഫ്രീദി എന്നിവർ. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയെ തോൽപ്പിച്ചായിരുന്നു പാകിസ്ഥാൻ കിരീടം നേടിയത്. ഇതിനുശേഷം ആദ്യമായി ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാനൊരുങ്ങുകയാണ്. ദുബായിലെ സാഹചര്യത്തിൽ പാകിസ്ഥാന് വലിയ മുൻതൂക്കമുണ്ട് എന്നായിരുന്നു യുവരാജ് സിംഗ് പറഞ്ഞത്. ഇരു ടീമുകളും തുല്യമായി പൊരുത്തപ്പെടുന്നുണ്ടെന്നാണ് എന്നാൽ ഇൻസമാമുൽ ഹക്ക് പറഞ്ഞത്. ഫലം അവരുടെ ശരീരഭാഷയെ ആശ്രയിച്ചിരിക്കുമെന്നും ഇൻസമാമുൽ ഹക്ക് പറഞ്ഞു. ഏത് ടീമാണ് ജയിക്കാൻ പോകുന്നതെന്ന് മനോഭാവവും ശരീരഭാഷയും പറയുമെന്നായിരുന്നു ഷാഹിദ് അഫ്രീദി പറഞ്ഞത്. I C C Champions Trophy രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിന് കറാച്ചിയിൽ ആരംഭിക്കുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനെയാണ് നേരിടുന്നത്. മറ്റൊന്ന് Ranji Trophy സെമിഫൈനലിന്റെ ആദ്യ ദിനം ഗുജറാത്തിനെതിരെ കേരളം മികച്ച നിലയിൽ. ഗുജറാത്തിനെതിരെ ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ കേരളം ആദ്യ ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റാറ് റൺസ് എന്ന നിലയിലാണ്. അറുപത്തൊമ്പത് റൺസോടെ നായകൻ സച്ചിൻ ബേബിയും മുപ്പത് റൺസുമായി അസറുദ്ദീനും ക്രീസിൽ. പിരിയാത്ത അഞ്ചാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ സച്ചിൻ ബേബിയും അസറുദ്ദീനും ചേർന്ന് നാൽപ്പത്തിയൊമ്പത് റൺസ് നേടിക്കഴിഞ്ഞു. മത്സരത്തിലേക്ക് വന്നാൽ കേരള ഓപ്പണർമാരായ രോഹൻ കുന്നുമ്മലും അക്ഷയ് ചന്ദ്രനും ചേർന്ന് അറുപത് റൺസ് അടിച്ച് മികച്ച തുടക്കം കേരളത്തിന് നൽകിയിരുന്നു. എന്നാൽ നിലയുറപ്പിച്ചെന്ന് കരുതിയ അക്ഷയ് ചന്ദ്രൻ എഴുപത്തൊന്ന് പന്തിൽ മുപ്പത് റൺസ് എടുത്ത് റണ്ണൌട്ടായത് കേരളത്തിന് തിരിച്ചടിയായി. പിന്നാലെ അറുപത്തെട്ട് പന്തിൽ മുപ്പത് റൺസ് എടുത്ത രോഹൻ കുന്നുമ്മലിനെ രവി ബിഷ്ണോയ് വിക്കറ്റിന് മുന്നിൽ കുടുക്കി. പിന്നീടെത്തിയ വരുൺ നായനാർക്കും പിടിച്ചു നിൽക്കാനായില്ല. അമ്പത്തഞ്ച് പന്തിൽ പത്ത് റൺസ് എടുത്ത വരുൺ നായരും പുറത്തായി. ഇതോടെ എൺപത്താറിന് മൂന്ന് എന്ന നിലയിൽ പതറിയ കേരളത്തെ നാലാം വിക്കറ്റിൽ എഴുപത്തൊന്ന് റൺസ് കൂട്ടുകെട്ടിലൂടെ ജലജ് സക്സേന സച്ചിൻ ബേബി സഖ്യം കരകയറ്റി. എന്നാൽ ആദ്യ ദിനം ചായയ്ക്ക് ശേഷം എൺപത്തിമൂന്ന് പന്തിൽ മുപ്പത് റൺസ് എടുത്ത ജലജ് സക്സേനയെ നാഗാസ്വാല പുറത്താക്കിയത് കേരളത്തെ പ്രതിരോധത്തിലാക്കി. അസറുദ്ദീനുമൊത്ത് പതറാതെ പൊരുതിയ നായകൻ സച്ചിൻ ബേബി നൂറ്റി തൊണ്ണൂറ് പന്തിൽ അറുപത്തെട്ട് റൺസുമായി മികച്ച നിലയിൽ ക്രീസിൽ നിൽക്കുമ്പോൾ അസറുദ്ദീൻ അറുപത്തിമൂന്ന് പന്തിൽ മുപ്പത് റൺസുമായി ക്രീസിലുണ്ട്.